കോഴിക്കോട് മാങ്കുനി കനാലിന്റെ കരയിൽ കഴിയുന്നവർ വ്യാവസായിക മലിനീകരണം മൂലം ദുരിതത്തിലാണ്. സ്റ്റീൽ കമ്പനിയിൽ നിന്നും ഡീസൽ ഫാക്ടറിയിൽ നിന്നുമുള്ള രാസമാലിന്യം കനാലിലേക്ക് ഒഴുക്കിവിടുന്നതാണ് പ്രദേശവാസികളെ തീരാ ദുരിതത്തിലാക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് അധികൃതരെ സമീപിച്ചെങ്കിലും കൈയൊഴിഞ്ഞു എന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഇവിടെ പണ്ട് ഇവിടെ കൃഷിയും കാര്യങ്ങളും പഞ്ചാബ് കൃഷിയായിരുന്നു. ഇവിടെ ഫുൾ കൃഷിയായിരുന്നു. അന്നൊക്കെ നല്ല വെള്ളം ഇവിടുന്ന് ഞങ്ങളൊക്കെ കുളിച്ചിട്ടും അലക്കിയിട്ടുമുള്ള തോടായിരുന്നത്. ഈ കമ്പനികൾ വന്നതിന് ശേഷമാണ് ഫുൾ അഴുക്കും കാര്യങ്ങളും ഇത്രയും ദുരിതം അനുഭവിക്കുന്നത്.
തെളിനീരൊഴുകിയിരുന്ന മാങ്കുനിത്തോടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് കാണുക. ദുർഗന്ധം വമിക്കുന്ന കറുത്ത ജലം ഈ കനാലിലൂടെ ഒഴുകാൻ തുടങ്ങിയിട്ട് 10 വർഷമായി. ശ്വസിക്കുന്ന വായുവിലും കുടിവെള്ളത്തിലും വരെ രാസമാലിന്യം കലർന്നു.
ഇവിടെ 10-25 വയസ്സായ പെൺകുട്ടികളാണ് കെട്ടിക്കാനില്ലാതെ അകത്തിരിക്കുന്നത്. അപ്പം അതിനെക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ തോടൊന്ന് നമുക്ക് ശരിയാക്കി തന്നിക്കാന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരേനി. ബോട്ടും ചോദിച്ചൊരു കുട്ടി ഇനി ഇവിടെ ആരും ഇവിടെ ബോട്ട് ചോദിച്ചു വന്നാൽ ഈ പുളിക്കൽത്താഴത്തുള്ളവർ ബോട്ട് കൊടുക്കാൻ തയ്യാറില്ല.
നെൽകൃഷി ചെയ്തിരുന്ന മുണ്ടകൻ പാടത്തെ തണ്ണീർത്തടവും ഫാക്ടറി മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒരു പുല്ലുപോലും മുളയ്ക്കാത്ത അവസ്ഥയിൽ രാസമാലിന്യം ഈ പ്രദേശത്തെ മരുഭൂമിക്ക് സമമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗന്ധം അധിക നേരം ശ്വസിച്ചാൽ ഇവിടെ നിന്ന് തിരിച്ചു പോകാമെന്ന പ്രതീക്ഷ പോലും ഞങ്ങൾക്കില്ല. അപ്പോൾ പിന്നെ ഇവിടെ ജീവിക്കുന്നവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഈ പോക്ക് പോയാൽ കേരളം ഒരു മലിന ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. കോഴിക്കോട് നിന്നും ക്യാമറാമാൻ റിന്റുവിനൊപ്പം രമ്യശ്രീ രാധാകൃഷ്ണൻ, REPORTER.